അഴീക്കോട് മഞ്ഞിലിപ്പള്ളിയിൽ മോഡേൺ ഹോസ്പിറ്റലിന്റെ ലാബ് പ്രവർത്തനം ആരംഭിച്ചു. മഞ്ഞളിപ്പള്ളിയിലെയും സമീപ പ്രദേശങ്ങളിലെയും ജനങ്ങൾക്കായി കൊടുങ്ങല്ലൂർ മോഡേൺ ഹോസ്പിറ്റലിന്റെ കീഴിൽ എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കുമായുള്ള സൗകര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് മോഡേൺ ഹോസ്പിറ്റൽ ലാബ്സിന്റെ പുതിയൊരു ശാഖ കൂടി പ്രവർത്തനം ആരംഭിച്ചു. Hospital managing director doctor AK Abdul Latheef ഉദ്ഘാടനം ചെയ്തു.
തുടങ്ങി. മോഡേൺ ആശുപത്രിയിലെ ഒരു ലാബ്, പല ലാബുകളും ഒക്കെ ഉണ്ട്, അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങൾക്ക് കുറേം കൂടെ ആധികാരികമായ വിശ്വസനീയമായ റിസൾട്ട് കിട്ടണ ഒരു സംഗതി മോഡേൺ ആശുപത്രി ഇങ്ങനെ തുടങ്ങണമെങ്കിൽ തുടങ്ങണമെന്ന് പറഞ്ഞ് അങ്ങനെയാണ് നമ്മൾ പത്താഴക്കാട് നിന്ന് തുടങ്ങിയപ്പോൾ. അപ്പോൾ അവിടെയും ആളുകൾ വന്നിട്ട് ഇങ്ങനെ വളരെ എൻകറേജിങ് ആണ്. എൻകറേജിങ് പറഞ്ഞാൽ നമ്മളൊരു പ്രത്യേക ലാഭമൊന്നും ഉദ്ദേശിച്ചിട്ടൊന്നുമില്ല ഇതിൽ. നിങ്ങൾക്ക് ഇത് കണ്ടാലും അറിയാമില്ല. പക്ഷേ അവിടുത്തെ ആളുകൾ, ചുറ്റുപാടുള്ള ആളുകൾക്ക് ഭയങ്കര ഉപകാരമാണത്. അപ്പോൾ പലരും പല സ്ഥലത്തു നിന്നും വന്നിപ്പോൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ഇവിടെ ഒരു ലാബ് മോഡേൺ ആശുപത്രിയിലാണ് തുടങ്ങിക്കൂടെ എന്ന്. അപ്പോൾ ഞങ്ങൾക്ക് കഴിയണ നല്ല സ്ഥലങ്ങൾ കണ്ടുപിടിച്ചിട്ട് ഇങ്ങനെ തുടങ്ങുകയാണ്. അപ്പോൾ ഇവിടുന്നും കുറേ ആൾക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഉപയോഗപ്പെടുത്താൻ നിങ്ങളെല്ലാവരും വളരെ നന്നായിട്ട് ഏറ്റവും ആധികാരികമായ ഏറ്റവും ഈ മോഡേൺ എക്യുപ്മെൻറ്റ്സ് വെച്ചിട്ടുള്ള ഇതാണ് നമ്മുടെ ലാബ്. അതിവിടെ ഉള്ളത് ഇവിടെ പറ്റാത്ത ഇവിടെ ആശുപത്രിയിലേക്ക് ഉടനെ തന്നെ കൊണ്ടുപോകും. അവിടെ നിന്ന് റിസൾട്ട്.
എക്സിക്യൂട്ടീവ് ഡയറക്ടർ KA Abdul Rashid ആശംസകൾ അർപ്പിച്ചു. ഹോസ്പിറ്റൽ മാനേജേഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, സമീപവാസികൾ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഉദ്ഘാടന ദിനത്തിൽ സൗജന്യ ഷുഗർ ടെസ്റ്റും എല്ലാവിധ ലാബ് ടെസ്റ്റുകളും 50%-വും ഹെൽത്ത് ചെക്കപ്പുകൾക്ക് 25%-വും ഇളവ് നൽകി. ജനുവരി 10 വെള്ളിയാഴ്ച വരെ 20% ഇളവിൽ ലാബ് ടെസ്റ്റുകൾ ചെയ്തു കൊടുക്കുന്നതാണെന്ന് മാനേജിംഗ് ഡയറക്ടർ തന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ അറിയിച്ചു.